54-ാം വയസ്സിലും ചെറുപ്പം. ഗായിക ജെന്നിഫർ ലോപസിന്റെ ആരോഗ്യരഹസ്യം. അമേരിക്കൻ ഗായികയും അഭിനേത്രിയുമായ ജെന്നിഫർ ലോപസിന് പ്രായം 54 ആണ്. കണ്ടാൽ 30 വയസ്സ് പോലും തോന്നില്ല. ഈ പ്രായത്തിലും ആരോഗ്യവും സൗന്ദര്യവും എങ്ങനെ നിലനിർത്തുന്നു എന്നതാണ് ആരാധകരുടെ സംശയം. ഈ ലുക്കിന് പിന്നിലെ രഹസ്യത്തെക്കുറിച്ച് അറിയാൻ വിശദീകരിക്കുന്നു Ethnic Beauty Court. കൃത്യമായ വ്യായാമവും ഭക്ഷണ രീതികളും തന്നെയാണ് താരത്തിന്റെ ഈ ലുക്കിന് പിന്നിൽ. ജെന്നിഫറിന്റെ വാക്കുകളിൽ പറഞ്ഞാൽ ആരോഗ്യത്തോടെ ഇരിക്കാൻ കുറുക്കു വഴികളില്ല. അവർക്ക് വ്യായാമമാണ് ഏറ്റവും പ്രിയപ്പെട്ടത്. ആഴ്ചയിൽ 3-4 തവണയെങ്കിലും വർക്കൗട്ട് ചെയ്യാൻ സമയം കണ്ടെത്താറുണ്ട്. വ്യായാമത്തോടൊപ്പം താരം ഫ്രീ സ്റ്റൈൽ ഡാൻസും മിക്സ് ചെയ്യും. മനസ്സിന്റെ ആരോഗ്യവും വ്യായാമവും അടുത്ത് ബന്ധമുണ്ടെന്ന് ജെന്നിഫർ വിശ്വസിക്കുന്നു. എന്നാൽ വ്യായാമം മാത്രമല്ല ഒരാളെ ആരോഗ്യവാനാക്കുന്നത്, കൃത്യമായ ഭക്ഷണശീലം പിന്തുടരണം. ജെന്നിഫർ ലോപസിന്റെ ഡയറ്റിൽ രാവിലെ ഷെയ്ക്കാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഗ്രീക്ക് യോഗേർട്ട്, തേൻ, പഴങ്ങൾ, നാരങ്ങ നീര്, പ്രോട്ടീൻ പൗഡർ, കറുവാപ്പട്ട എന്നിവയാണ് ചേരുവകൾ. കാർബ് കുറഞ്ഞതും പ്രോട്ടീൻ കൂടിയതുമായ ഭക്ഷണമാണ് ഉച്ചയ്ക്ക് കഴിക്കുന്നത്. മീൻ, ചിക്കൻ വിഭവങ്ങൾ, ബ്രൊക്കോളി, സുഖീനി എന്നിവ ചേർത്ത സാലഡ് അതിൽ പ്രധാനം. രാത്രി ഇഷ്ടമുള്ളത് കഴിക്കും, എന്നാൽ അളവ് വളരെ കുറച്ചാണെന്ന് മാത്രം. ആർക്കായാലും ഇടയ്ക്ക് എന്തെങ്കിലും കഴിക്കാനോ കൊറിക്കാനോ തോന്നും. അതുകൊണ്ട് തന്നെ തന്റെ കയ്യിൽ എപ്പോഴും പഴങ്ങളും പച്ചക്കറികളും ഉണ്ടാകുമെന്നും ജെന്നിഫർ പറയുന്നു. വെള്ളം ഒരുപാട് കുടിക്കണം. താരം കഴിയുമ്പോഴെല്ലാം ഇളനീർ കുടിക്കാറുണ്ട്. മദ്യം, കോഫി എന്നിവ ജെന്നിഫർ കുടിക്കാറില്ല. പുകവലിക്കാറുമില്ല. ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതിലേക്കായി ആപ്പിൾ സെഡാർ വിനിഗർ, മൾട്ടി വൈറ്റമിനുകൾ എന്നിവയും താരം ഉപയോഗിക്കാറുണ്ട്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court. 54-ാം വയസ്സിലും ചെറുപ്പം. ഗായിക ജെന്നിഫർ ലോപസിന്റെ ആരോഗ്യരഹസ്യം. അമേരിക്കൻ ഗായികയും അഭിനേത്രിയുമായ ജെന്നിഫർ ലോപസിന് പ്രായം 54 ആണ്. കണ്ടാൽ 30 വയസ്സ് പോലും തോന്നില്ല. ഈ പ്രായത്തിലും ആരോഗ്യവും സൗന്ദര്യവും എങ്ങനെ നിലനിർത്തുന്നു എന്നതാണ് ആരാധകരുടെ സംശയം. ഈ ലുക്കിന് പിന്നിലെ രഹസ്യത്തെക്കുറിച്ച് അറിയാൻ വിശദീകരിക്കുന്നു Ethnic Beauty Court. കൃത്യമായ വ്യായാമവും ഭക്ഷണ രീതികളും തന്നെയാണ് താരത്തിന്റെ ഈ ലുക്കിന് പിന്നിൽ. ജെന്നിഫറിന്റെ വാക്കുകളിൽ പറഞ്ഞാൽ ആരോഗ്യത്തോടെ ഇരിക്കാൻ കുറുക്കു വഴികളില്ല. അവർക്ക് വ്യായാമമാണ് ഏറ്റവും പ്രിയപ്പെട്ടത്. ആഴ്ചയിൽ 3-4 തവണയെങ്കിലും വർക്കൗട്ട് ചെയ്യാൻ സമയം കണ്ടെത്താറുണ്ട്. വ്യായാമത്തോടൊപ്പം താരം ഫ്രീ സ്റ്റൈൽ ഡാൻസും മിക്സ് ചെയ്യും. മനസ്സിന്റെ ആരോഗ്യവും വ്യായാമവും അടുത്ത് ബന്ധമുണ്ടെന്ന് ജെന്നിഫർ വിശ്വസിക്കുന്നു. എന്നാൽ വ്യായാമം മാത്രമല്ല ഒരാളെ ആരോഗ്യവാനാക്കുന്നത്, കൃത്യമായ ഭക്ഷണശീലം പിന്തുടരണം. ജെന്നിഫർ ലോപസിന്റെ ഡയറ്റിൽ രാവിലെ ഷെയ്ക്കാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഗ്രീക്ക് യോഗേർട്ട്, തേൻ, പഴങ്ങൾ, നാരങ്ങ നീര്, പ്രോട്ടീൻ പൗഡർ, കറുവാപ്പട്ട എന്നിവയാണ് ചേരുവകൾ.
കാർബ് കുറഞ്ഞതും പ്രോട്ടീൻ കൂടിയതുമായ ഭക്ഷണമാണ് ഉച്ചയ്ക്ക് കഴിക്കുന്നത്. മീൻ, ചിക്കൻ വിഭവങ്ങൾ, ബ്രൊക്കോളി, സുഖീനി എന്നിവ ചേർത്ത സാലഡ് അതിൽ പ്രധാനം. രാത്രി ഇഷ്ടമുള്ളത് കഴിക്കും, എന്നാൽ അളവ് വളരെ കുറച്ചാണെന്ന് മാത്രം. ആർക്കായാലും ഇടയ്ക്ക് എന്തെങ്കിലും കഴിക്കാനോ കൊറിക്കാനോ തോന്നും. അതുകൊണ്ട് തന്നെ തന്റെ കയ്യിൽ എപ്പോഴും പഴങ്ങളും പച്ചക്കറികളും ഉണ്ടാകുമെന്നും ജെന്നിഫർ പറയുന്നു. വെള്ളം ഒരുപാട് കുടിക്കണം. താരം കഴിയുമ്പോഴെല്ലാം ഇളനീർ കുടിക്കാറുണ്ട്. മദ്യം, കോഫി എന്നിവ ജെന്നിഫർ കുടിക്കാറില്ല. പുകവലിക്കാറുമില്ല. ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതിലേക്കായി ആപ്പിൾ സെഡാർ വിനിഗർ, മൾട്ടി വൈറ്റമിനുകൾ എന്നിവയും താരം ഉപയോഗിക്കാറുണ്ട്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.